ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ബീഫ് ഫ്രൈ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ നിങ്ങൾ എപ്പോൾ ബീഫ് കിട്ടിയാലും ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കി നോക്കുള്ളൂ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനായിട്ട് 1/4 കിലോ ബീഫാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ വീതം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 4-5 വിസിൽ വരുന്നത് വരെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് 4-5 കായമുളകും ഒരു വലിയ വെളുത്തുള്ളിയുടെ പകുതിയും ഒരു കഷ്ണം ഇഞ്ചിയും 2 തണ്ട് കറിവേപ്പിലയും 8-9 ചെറിയുള്ളിയും കുറച്ച് വെളിച്ചെണ്ണയും അര ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അതധികം പേസ്റ്റൊന്നും ആക്കണ്ട. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് അര ടേബിൾ സ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഓരോ ടേബിൾ സ്പൂൺ വീതം അരിപ്പൊടിയും കോൺഫ്ലവറും പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും ഒരു തണ്ട് കറിവേപ്പില ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് സമയമുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റ് നമ്മൾ കുക്കറിൽ തന്നെ അടച്ച് വെക്കണം. സമയമില്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ വെക്കണം. അപ്പോഴാണ് ബീഫ് നല്ല ജ്യൂസി ആയിട്ടുണ്ടാവുള്ളൂ. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതേ എണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും ഒരു 20ഓളം ചെറിയുള്ളിയും 4 കായ്മുളക് രണ്ടായി മുറിച്ചതും 6-7 വെളുത്തുള്ളി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കളറ് ചെറുതായിട്ടൊന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രേവി ഇല്ലയെന്ന് വിചാരിച്ച് പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റില്ലെന്ന് ആരും വിചാരിക്കണ്ട. ബീഫൊക്കെ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുക. അതുകൊണ്ട് പൊറോട്ടയുടെ കൂടെ ആണേലും അപ്പത്തിൻ്റെ കൂടെ ആണേലും നെയ്ച്ചോറിൻ്റെ കൂടെ ആണേലും നമുക്ക് നല്ല അടിപൊളി കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റും. ഇതൊരു തവണ ഉണ്ടാക്കിയാൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ.